Bigg Boss Malayalam season seven ഹൗസിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു എലിമിനേഷന് കളമൊരുങ്ങുകയാണ്. മറ്റാരുമല്ല, ഇത് ചെയ്തത് ബിഗ് ബോസ് അണ്ണൻ തന്നെയാണ്. ട്വിസ്റ്റോട് ട്വിസ്റ്റാണ് ലൈവ് ഫീഡിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൗസിൽ തുടരാൻ യോഗ്യതയില്ല എന്ന് മറ്റ് കണ്ടസ്റ്റൻസിന് തോന്നുന്ന നാല് പേരെ അവർക്ക് നോമിനേറ്റ് ചെയ്യാം. ഈ നാല് പേരും ഇന്ന് മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ ഹൗസിലെ ലൈറ്റുകളെല്ലാം അണഞ്ഞതിന് ശേഷം ഹൗസിന് പുറത്തുള്ള ഒരു പ്രത്യേകതരം കട്ടിലിലായിരിക്കണം കിടക്കേണ്ടത്. ഈ നാല് പേരും ആ കട്ടിലിൽ കിടന്നേ പറ്റൂ. ഈ നാല് പേരിൽ നിന്ന് ഒരാളെ ബാക്കിയുള്ളവർക്ക് എലിമിനേറ്റ് ചെയ്യാവുന്നതാണ്. അതെങ്ങനെയെന്നല്ലേ, കട്ടിലിൽ കിടന്നിറങ്ങുന്ന കണ്ടസ്റ്റൻറ്റിനെ അവർ അറിയാതെ തന്നെ, അവരുടെ ഉറക്കം ഉണർത്താതെ തന്നെ പതുക്കെ എടുത്ത് അവിടെ തന്നെയുള്ള ഒരു റെഡ് സോണിൽ കൊണ്ടുവന്ന് എത്തിച്ചാൽ മതി. ഇൻസ്റ്റൻ്റായിട്ട് ആ റെഡ് സോണിൽ എത്തുന്ന കണ്ടസ്റ്റൻറ്റ് ഔട്ടാകും. ഇനി ഇങ്ങനെ കൊണ്ടുപോകുന്ന വഴി ആ കണ്ടസ്റ്റൻറ്റ് ഉണർന്നു എന്ന് തന്നെ കരുതട്ടെ. ഉണർന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഹൗസിലെ ലൈറ്റുകളെല്ലാം ഓണാവും. ആ കണ്ടസ്റ്റൻറ്റ് എലിമിനേഷനിൽ നിന്ന് സേവ് ആവും. അടിപൊളി ടാസ്ക് അല്ലേ മോനെ. ഹൗസിൽ പിന്നെ നോമിനേഷൻ്റെ തിരക്കുകളായി. ഒരു കണ്ടസ്റ്റൻറ്റിന് നാല് പേരുടെ പേര് നോമിനേറ്റ് ചെയ്യാം. ഇങ്ങനെ നോമിനേറ്റ് ചെയ്യപ്പെടുന്നവരിൽ നിന്ന് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ള നാല് പേര് നോമിനേഷൻ ലിസ്റ്റിൽ വരും. ഈ ടാസ്കിൽ പങ്കെടുത്തിരിക്കണം. അങ്ങനെ ഏറ്റവും വോട്ട് കൂടുതൽ കിട്ടിയത് Shanavas ഇനാണ്, പത്ത് വോട്ട്. പിന്നീട് ഒൻപത് വോട്ടുകളൂടെ Shaitya, എട്ട് വോട്ടുകൾ നമ്മുടെ Gizele ഇന്. അയ്യോ, അതൊരു അത്ഭുതമായി പോയി. അടുത്തത് ഏഴ് വോട്ട്. ഏഴ് വോട്ടുകളോടുകൂടി രണ്ടുപേരുണ്ടായിരുന്നു, റെന ഫാത്തിമയും നമ്മുടെ ബിൻസിയും. പിന്നെയും ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരാളെ സെലക്ട് ചെയ്യണമെന്ന്. അങ്ങനെ വീണ്ടും എല്ലാവരും കൂടി ആരെ വേണം ആരെ വേണ്ട എന്നുള്ളത് തീരുമാനിച്ച് അപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ അനീഷ് പറഞ്ഞു, നിങ്ങൾ കൈപൊക്കുക, റെനയാണെങ്കിൽ കൈപൊക്കുക, ബിൻസി ആണെങ്കിൽ കൈപൊക്കുക. അങ്ങനെ ബിൻസിക്ക് വേണ്ടി കൈപൊക്കിയത് ഒൻപത് പേരാണ്. അങ്ങനെ ബിൻസിയും ആ ലിസ്റ്റിൽ വന്നു. ഇപ്പോൾ നോമിനേറ്റ് ചെയ്യപ്പെട്ടവർ Shanavas, Gizele, Shaitya, Bincy. ഇവർ ഇന്നു മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ ടാസ്കിന് റെഡിയായിരിക്കണം. ഇപ്പോൾ ഹൗസിൽ കൊണ്ടുപിടിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവ് ഫീഡ് കാണുന്നവർക്ക് അറിയാം. എന്ത് തന്നെ ആയാലും സീസൺ സെവന് ജോറാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോസ് അണ്ണൻ സ്പെഷ്യൽ അടിപൊളി ടാസ്കുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ആരുടെയും നില അവിടെ സേഫ് അല്ല എന്നതാണ് അർത്ഥം. അപ്പോൾ ഈ അടിപൊളി ടാസ്കിൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി ഞാൻ ഉടൻ തന്നെ എത്തുന്നതാണ്. വീണ്ടും കാണുന്നത് വരെ ഓക്കെ, ടേക്ക് കെയർ.